അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. Fathima Bibi റളിയല്ലാഹു അൻഹുവിന്റെ രണ്ടാം ഭാഗം ഞാൻ തുടങ്ങുകയാണ്. ഖദീജ ബിബി റളിയല്ലാഹു അൻഹു കൊച്ചുമകളെ മുഖം കഴുകി കൊടുത്തു. മോളെ, അതിരാവിലെ ഉണർന്ന് എഴുന്നേൽക്കണം, അത് ഒരു ശീലമാക്കണം. ഇത്താത്തന്മാരൊക്കെ നേരത്തെ ഉണരും. അലി റളിയല്ലാഹു അൻഹു ഇസ്ലാം മതത്തെക്കുറിച്ച് അന്വേഷിച്ചു. ഉപ്പ അലി റളിയല്ലാഹു അൻഹുവെ ഇസ്ലാം മതം പറഞ്ഞു കൊടുത്തു. എന്തൊരാവേശം! അടുത്ത ദിവസം തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. ഉപ്പയുടെ അടുത്ത കൂട്ടുകാരൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരും. ഉപ്പയുമായി സംസാരിച്ചിരിക്കും. മക്കളോടെല്ലാം വലിയൊരു ഇഷ്ടം. വലിയ കച്ചവടക്കാരനാണ്. ദൂരേക്ക് യാത്ര പോകും. മടങ്ങി വന്ന ഉടനെ ഉപ്പാനെ കാണാനെത്തും. ഒരു ദിവസം മോളൊരു വിവരം കേട്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. കേട്ടപ്പോൾ തന്നെ മോൾക്ക് വളരെ സന്തോഷം തോന്നി. ഇസ്ലാമിന്റെ പ്രകാശത്തിൽ മോള് വളർന്നു. ഷിർക്കിന്റെ ഒരംശവും മോളെ സ്പർശിച്ചിട്ടില്ല. പക്വത വന്ന സ്ത്രീയെ പോലെയാണ് മോളെ പെരുമാറ്റം, ബുദ്ധിപരമായ സംസാരം. മോളെ മനസ്സിൽ പിടിച്ച് കുലുക്കിയ ഒരു സംഭവം നടന്നു. കഅബയുടെ സമീപത്ത് ഉപ്പ നിസ്കരിക്കുന്നു. അന്നേരം അബൂജഹൽ കൂട്ടം എത്തി. നോക്കൂ, മുഹമ്മദ് നിസ്കരിക്കുന്നു. അവൻക്കൊരു പാഠം പഠിപ്പിക്കണം. അതിനു പറ്റിയ സന്ദർഭം. അതാ അവിടെ ഒട്ടകത്തിന്റെ തല ചീഞ്ഞ് ദുർഗന്ധം വരുന്നുണ്ട്. നല്ല ഭാരവും കാണും. അത് വലിച്ചു കൊണ്ടുവന്ന് മുഹമ്മദിന്റെ കഴുത്തിലിടണം. സുജൂദ് ചെയ്യുമ്പോൾ കഴുത്തിലിടണം. തല ഉയർത്താൻ കഴിയില്ല. കാണാൻ നല്ല രസമായിരിക്കും. ആരാണ് ചെയ്യുക? അബൂജഹൽ ചോദിച്ചു. അവരുടെ കൂട്ടത്തിൽ ഒരാൾ ചാടി എഴുന്നേറ്റു മറുപടി പറഞ്ഞു, ഞാൻ തന്നെയാ അത് ചെയ്യും. ഉഖ്ബത്ത് ഓടിപ്പോയി ദുർഗന്ധം വരുന്ന ഒരു ഒട്ടകത്തലയെ വലിച്ചു കൊണ്ടുവന്നു. എന്തൊരു ഭാരം, വല്ലാത്ത ദുർഗന്ധം. ദുർഗന്ധം കാരണം ആൾക്കാർ മൂക്ക് പൊത്തിവെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം അള്ളാഹുവിനെ സമർപ്പിച്ചുള്ള നിസ്കാരത്തിലാണ്. സുജൂദിലേക്ക് പോയി. ഉഖ്ബത്ത് ഒട്ടകത്തിന്റെ കുടൽമാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയിൽ വലിച്ചിട്ടു. എന്തൊരു ഭാരം! തല അനക്കാൻ പറ്റുന്നില്ല, എടുത്തു മാറ്റാനും കഴിയുന്നില്ല. ആരെങ്കിലും സഹായിച്ചാലേ പറ്റുകയുള്ളൂ. പൊട്ടിച്ചിരിയാണ് കേൾക്കുന്നത്. അബുജഹലും അവന്റെ കൂട്ടുകാരും ഒന്നിച്ചു ചിരിക്കുന്ന ചിരിയാണ്. ഉഖ്ബത്തിന് ഒരു സഹതാപം തോന്നി. ആരും വന്നില്ലല്ലോ, എന്ത് ചെയ്യും? ദുർഗന്ധം സഹിക്കാനാവുന്നില്ല. സഹിക്കാനാവാതെ ശരീരം രക്തം നീലി പടർന്നു. എന്തൊരു പരീക്ഷണം എൻ്റെ റബ്ബേ! അന്നേരം ആരോ പിടിച്ച് വലിക്കുന്നുണ്ട്, നീങ്ങുന്നില്ല. രണ്ട് കൊച്ചു കൈകൾ ശരീരത്തെ സ്പർശിക്കുന്നു. Fathima മോളുടെ കൈകളാണത്. ആ ഭാരം പിടിച്ചു വലിക്കാൻ കൊച്ചു കൈകൾക്ക് ആകുമോ? ഭാരം മെല്ലെ നീങ്ങുന്നു ശരീരത്തിൽ നിന്ന്. അത് താഴേക്ക് വീണു. ഉപ്പാ, എൻ്റെ ഉപ്പാ! മോൾ ഉറക്കെ നിലവിളിക്കുകയാ. ഉപ്പയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നിങ്ങൾ ഈ ക്രൂരത കാണിച്ചല്ലോ, Fathima ബീബി റളിയല്ലാഹു അൻഹ ഖുറൈശികൾക്ക് നേരെ കൈ ചൂണ്ടിച്ചു പറഞ്ഞു. മോൾ അവരെ ശകാരിച്ചു. എന്നിട്ട് മോളു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് ഉപ്പയുടെ ശരീരം കഴുകി വൃത്തിയാക്കി. അപ്പോളെല്ലാം തേങ്ങി കരയുകയായിരുന്നു. കണ്ണുകൾ നിറഞ്ഞു ഒഴുകുകയായിരുന്നു. ക്രൂരന്മാരുടെ പൊട്ടിച്ചിരി തുടരുകയായിരുന്നു. ഉപ്പയുടെ മനസ്സ് ഇളകിപ്പോയിരിക്കുകയാണ്. നിസ്കാരത്തിൽ അവർക്കെതിരെ പ്രാർത്ഥിച്ചു. അള്ളാഹുവേ, ഈ ക്രൂരന്മാരെ കാര്യം ഞാൻ നിന്നിലേൽപ്പിക്കുന്നു. ഖുറൈശികൾ റസൂലിന്റെ പ്രാർത്ഥന കേട്ട് നടുങ്ങിപ്പോയി. അവരുടെ ചിരി അടങ്ങി. മനസ്സിൽ ഭയം നിറഞ്ഞു. ഇവിടെ പേരെടുത്തു പറഞ്ഞ എല്ലാവരും ബദ്ർ യുദ്ധത്തിൽ വധിക്കപ്പെട്ടു. ഉപ്പയുടെ കൈപിടിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. Fathima ബിബി റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രവൃത്തി ഉമ്മയെയും ഇത്താത്തമാരെയും അത്ഭുതപ്പെടുത്തി. വലിയ ക്രൂരത വരാൻ പോവുകയാണെന്ന് അവർ ഈ പ്രവൃത്തിയെ സൂചകം കൊണ്ട് മനസ്സിലാക്കി. പലരും ഇസ്ലാം മതം സ്വീകരിക്കുന്നത് വളരെ രഹസ്യമായി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചു. ഖുറൈശികൾക്ക് അറിഞ്ഞു. രാവും പകലും പീഡനം ചെയ്തു. എങ്ങനെയെങ്കിലും ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് ഒരു വാർത്ത കേട്ടു, റുഖിയയെ കെട്ടിക്കാൻ പോവുകയാണ്. റുഖിയ ഇത്താത്തയെ ആരാണാവോ കെട്ടുന്നത്? ആ വരൻ ആരായിരിക്കും? അതൊന്ന് അറിയണമല്ലോ. ഉമ്മയോട് ചോദിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു സുന്ദരനായ വരൻക്ക് സുന്ദരിയായ വധു, നല്ല ചേർച്ച. രണ്ടു പേർ കൂടി ഒന്നിച്ചു നിന്നാൽ അത് കാണേണ്ട കാഴ്ച തന്നെ. വീട്ടിൽ അടക്കി പിടിച്ച് സംസാരം. ഖുറൈശികൾ ഈ വിവാഹം ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഈ വിവാഹം വളരെ ലളിതമായി തന്നെ മതി. ചുറ്റുപാട് വളരെ മോശം. വിവാഹം നടന്നു. വിവരം പുറത്തായി. ഖുറൈശികൾ വധുവരന്മാരെതിരെ വെല്ലുവിളി വിളിച്ചു. എന്തും സംഭവിക്കും. ദുഃഖം താളം കെട്ടിയ മുഖം, കണ്ണുകൾ നിറയുന്നു. മോൾക്ക് സഹിക്കാനായില്ല. മോളുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മയും മോളും കരഞ്ഞു. ഉമ്മ മോളെ കെട്ടിപ്പിടിച്ചു. ഉമ്മ കരയുകയായിരുന്നു. ഉമ്മ, ഉമ്മ എന്തിനാണ് കരയുന്നേ? മോളെ, മോളുടെ ഇത്താത്ത പോവുകയാണ്. എങ്ങോട്ട്? കടലിനക്കരെ നാട്ടിലേക്ക്. എന്തിനാണുമ്മ?
എന്തിനാണ് ഈ പോകുന്നത്? ശത്രുക്കളില്ലേ ചുറ്റും, അവർ എന്തും ചെയ്യും. അത് കേട്ട് മോൾക്ക് പിന്നെ വിശപ്പില്ല, ഉറക്കമില്ല, ഒരേ ചിന്ത. ഇത്താത്തവും ഭർത്താവും നാട് വിട്ടു പോകുന്നു. ആരും അറിയാതെ പോവണം. ഇരുട്ടത്ത് പോകുന്നു. ഖുറൈശികളറിഞ്ഞാൽ ഓർക്കാൻ വയ്യ. റുഖിയ ഇത്താത്ത ദയനീയമായി അനുജത്തിയെ വിളിച്ചു. പൊന്നുമോളെ. സഹോദരിമാർ കവിളിൽ കവിളോട് ചേർന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നു. കണ്ണീർ കൂടി കലർന്നു. പിന്നീട് വേർപെട്ടു. ഉപ്പയും ഉമ്മയും കണ്ണീർ ഒലിക്കുന്നു. ഉമ്മു കുൽസൂം കണ്ണീർ നിറഞ്ഞ മുഖം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭാര്യയെ കയ്യും പിടിച്ച് ഇരുട്ടുവിനിയ വഴിയിലേക്ക് യാത്ര പോയി. അവർ നടന്നു നടന്നു നടന്നകന്നു. മുഖം അപ്രതീക്ഷിതമായി. മോളുടെ മനസ്സ് ഇളകിമറഞ്ഞു. ദുഃഖം നിറഞ്ഞ ദിവസങ്ങൾ. വീട്ടിലാകെ മൂകത. ഇസ്ലാം മതം സ്വീകരിച്ച അടിമകളൊക്കെ ഓടിക്കയറി വരും, നിലവിളിച്ചു കൊണ്ടുവരും. മേലാകെ അടികൊണ്ട മുറിവുകൾ. ഇസ്ലാം സ്വീകരിച്ചതിന്റെ ശിക്ഷ കടുകടുപ്പമായിരുന്നു. മരുന്നുവെച്ച് ഉപ്പ കെട്ടിക്കൊടുത്തു ആശ്വസിപ്പിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. അവരുടെ വീട് സത്യവിശ്വാസികൾക്ക് അഭയകേന്ദ്രമായിരുന്നു. ഇത്താത്തയെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നു. ഒരു ദിവസം ഉമ്മ ഉപ്പയോട് പറഞ്ഞു, അക്കരയിൽ നിന്ന് കപ്പൽ വരുന്ന ദിവസമാണിത്. ആരോടെങ്കിലും ഉസ്മാൻ റളിയല്ലാഹു അൻഹുയെ കണ്ടിരുന്നോ എന്ന് ചോദിക്കൂ. ഉപ്പ വീട്ടിൽ നിന്ന് പോയി. കപ്പലിൽ നിന്നിറങ്ങിയ എല്ലാവരോടും ചോദിച്ചു നോക്കി. അവസാനം വിവരമറിഞ്ഞു. ഉസ്മാനും ഭാര്യയും സുഖമായി ജീവിക്കുന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല, വീട്ടിലേക്ക് അവസരത്തോടെ ധൃതി പിടിച്ച് നടന്നു. സന്തോഷ വാർത്ത ഭാര്യയെയും മക്കളെയും അറിയിച്ചു. ഇനി മറ്റൊരു സംഭവം പറയാം. മക്ക പട്ടണത്തിലുള്ള ബഹിഷ്കരണം. ആര് കണ്ടാലും മിണ്ടില്ല, ഒരു സാധനം തരില്ല, കൊടുത്താലും വാങ്ങില്ല. എവിടെയും വെറുപ്പിന്റെ നോട്ടം. കയ്യിൽ പണമുണ്ടായിട്ടും കാര്യമില്ല, ആരും ഒന്നും തരില്ല, പച്ച വെള്ളം പോലും. ഇതിനേക്കാൾ ഭേദം ജനക്കൂട്ടത്തിൽ നിന്ന് അകന്ന് താമസിക്കാം. അതെ, മലഞ്ചരയിലേക്ക് മാറി താമസിച്ചു. താൽക്കാലികമായി കൊണ്ടുവന്ന ഭക്ഷണവസ്തുക്കൾ തീർന്നു, പട്ടിണിയായി. Fathima മോൾ എല്ലാം അനുഭവിക്കുകയാണ്. എന്തൊരു പരീക്ഷണം! എന്നാണിത് അവസാനിക്കുക? മോൾക്കറിയില്ല. മോളുടെ മുഖം വാടി. ഉമ്മ വാപ്പാക്ക് വെപ്രാളമായി. അവരൊക്കെ ക്ഷീണിച്ചു. മാസങ്ങൾ കടന്നുപോയി. ദാഹിച്ചു വിശന്നു മനുഷ്യരെല്ലാം മെലിഞ്ഞു. മലഞ്ചരയിൽ വളർന്ന ചില ഇലങ്ങളെയൊക്കെ ഭക്ഷിച്ചു. കത്തിപ്പടരുന്ന വെയിലിൽ വല്ലാത്ത ചൂട്. ഉമ്മ ക്ഷീണിച്ചു, രോഗം ബാധിച്ചു നടക്കാണ് പോലും പ്രയാസം.
കൊല്ലങ്ങൾ കടന്നുപോയി. ചില ആൾക്കാർ ശബ്ദമുയർത്താൻ തുടങ്ങി. നമ്മളെ പട്ടിണിയിട്ട് കൊല്ലുകയാണോ? ചോദ്യം കാരണം ബഹിഷ്കരണം അവസാനിച്ചു. മോൾ ഉമ്മയെ കൈപ്പിടിച്ചു. ഉമ്മ എഴുന്നേൽക്ക് നിന്നു. നമ്മൾ പോകാം, എഴുന്നേൽക്കൂ ഉമ്മ. വീട്ടിലേക്ക് പോയി. വർഷങ്ങളുടെ കഠിനമായ ത്യാഗം പട്ടിണി കോളങ്ങളിൽ വീട്ടിലെത്തി. വീട് വൃത്തിയാക്കി. ഉമ്മ കിടന്നു. വയ്യാത്ത ഉമ്മാക്ക് വെള്ളം കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു. സംസാര ശൈലി കുറഞ്ഞിരിക്കുകയാണ്. വളരെ പ്രയാസപ്പെട്ട് നിസ്കരിക്കുന്നു. ധനമെല്ലാം ദാനം ചെയ്തു. എല്ലാം ദീനിന് വേണ്ടി ത്യജിച്ചു. മരണത്തിന്റെ കാലൊച്ച. മെല്ലെ കണ്ണുകൾ അടയുന്നു. ശ്വാസം നിൽക്കുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. Fathima മോൾ ദുഃഖം കടിച്ചമർത്തി. കഴിയുന്നില്ല. കണ്ണുനീർ നിയന്ത്രണമില്ല. നിയന്ത്രണങ്ങൾ തകർന്നുപോയി. മോളുടെ ശബ്ദം പൊങ്ങി. എൻ്റെ ഉമ്മ. ആരൊക്കെയോ മോളെ കെട്ടിപ്പിടിച്ചു കട്ടിലിൽ കൊണ്ടുപോയി ഇരുത്തി. കണ്ണീർ തുടച്ചു കൊടുത്തു. മോൾ തളർന്നു കിടന്നു. ജനങ്ങൾ ഒഴുകിക്കൂടി അന്ത്യയാത്ര പറയാൻ. സ്ത്രീകൾ ഒരു നോക്കു കാണാൻ തിക്കിത്തിരക്കി. മരണാനന്തര കർമ്മങ്ങൾ ഓരോന്നായി നിർവഹിക്കപ്പെട്ടു. മയ്യത്ത് കട്ടിൽ വന്നതാ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം അതിൽ എടുത്തു വെച്ചു. എല്ലാം പൂർത്തിയായി. ഇനി അന്ത്യയാത്ര. മയ്യത്ത് കട്ടിൽ നീങ്ങിപ്പോയി. കൂടെ ജനയാത്രവും. ജനാസ ഖബറിലേക്ക് ഇറക്കി. ഖബർ മൂടി. മീസാൻ കല്ലുകൾ ഉയർന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹു മണ്ണിലേക്ക് മടങ്ങി. ലോകാവസാനം വരെ നബി തങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവെ അനുസ്മരിക്കും. Fathima റളിയല്ലാഹു അൻഹു ചുറ്റും നോക്കി. ഉമ്മയില്ലാത്ത വീട്, ആ സ്നേഹസ്പർശം ഇനിയില്ല. ഇനിയുള്ള ജീവിതയാത്രയിൽ ഉമ്മയുടെ കൂടെയില്ല. ഇൻഷാ അല്ലാഹ് Fathima റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രം നമുക്ക് അടുത്ത ഭാഗമായി ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.